അച്ചു, അമ്മു, മാളു, പൊന്നു, പിന്നെ വാവ, അല്ല എന്തൊക്കെ ഓമന പേരുകളല്ലേ നമ്മുടെ നാട്ടില്. പക്ഷെ ഇതൊന്നും അല്ല. അമ്മയ്ക്ക് കുഞ്ഞിനെ കാണുമ്പം ഒന്ന് മൂളി ഒരു താരാട്ടൊക്കെ പാടാൻ തോന്നൂല്ലേ? ആ താരാട്ടാണ് ഒരു ഗ്രാമത്തിൽ ഇവർക്ക് വിളിപ്പേര്. ഇന്ത്യയുടെ വടക്കുകിഴക്കൻ സംസ്ഥാനമായ meghalaya യിലെ കിഴക്കൻ കാസി കുന്നുകളിൽ തലസ്ഥാന നഗരമായ shillong ഇൽ നിന്നും അറുപത് കിലോമീറ്റർ മാറി സ്ഥിതി ചെയ്യുന്ന kongthong ഗ്രാമം ഒരു താരാട്ട് പാട്ട് പോലെ മനോഹരമാണിവിടെ. പ്രകൃതി സൗന്ദര്യവും സംസ്കാരവും ആചാരവും കൊണ്ടൊക്കെ ഈ ഇന്ത്യ മഹാരാജ്യത്തിലെ തന്നെ സമാനതകളില്ലാത്ത ഈ കൊച്ചു ഗ്രാമത്തിന് Whistling Village എന്നൊരു പേര് കൂടിയുണ്ട്. സ്വൽപ്പം അല്ല ഇമ്മിണി അധികം കൗതുകമുണ്ട് ഈ Whistling Village എന്ന പേരിന് പിന്നിൽ. നമ്മളെ ഈ തിയേറ്ററിലൊക്കെ പോകുമ്പോൾ ലാലേട്ടന്റെ മമ്മൂക്കാടെയും എൻട്രിക്ക് മുൻപ് ഒരു ആഹ്ലാദ പ്രകടനാർത്ഥം വിസിലൊക്കെ അടിക്കാറുണ്ടല്ലേ? പിന്നെ ഈ ഹോസ്റ്റലിൽ നിൽക്കുന്ന സമയത്ത് കരണ്ടൊക്കെ പോകുമ്പോൾ ഒരു പ്രത്യേക ശബ്ദത്തിൽ കൂവാറുമുണ്ട്. നമ്മുടെ ഇമോഷൻസ് ഒക്കെ ഇടയ്ക്കിടയ്ക്ക് ഇങ്ങനെയൊക്കെ നമ്മൾ ഈ കൂവലും വിസിലടിയൊക്കെ ആയിട്ട് എക്സ്പ്രസ് ചെയ്യാറുണ്ട്. പക്ഷേ ഇവിടെ അങ്ങ് kongthong ഗ്രാമത്തിൽ അവരുടെ സാധാരണ ഭാഷയും ഈ വിസിലടിയും മൂളലും ഒക്കെ തന്നെയാണ്. വീട്ടിൽ വിളിക്കുന്ന ഓമനപ്പേരുകളാകട്ടെ നല്ല താരാട്ടുപാട്ടിന്റെ ഈണമുള്ള നീട്ടിക്കുറുകിയ മൂളലുകൾ. ഒരു കുഞ്ഞ് ജനിക്കുമ്പം അമ്മയുടെ മനസ്സിൽ ഒരു ഈണം പോലെ വരുന്നത് എന്താണോ അതാണ് അവരുടെ വിളിപ്പേര്. ഈ പേരാണ് പരസ്പരം വിളിക്കാൻ ഗ്രാമവാസികൾ ഉപയോഗിക്കുന്നത്. ഏകദേശം അറുന്നൂറിനടുത്ത ആളുകളുണ്ട് ഈ ഗ്രാമത്തിൽ. ചൂളമടി പോലത്തെ ശബ്ദമാണിത്. പക്ഷേ ചൂളത്തിന് ഓരോന്നും വ്യത്യസ്തമായ താളമാണ്. കേട്ടാൽ നമുക്ക് വലിയ വ്യത്യാസമൊന്നും തോന്നില്ലെങ്കിലും എല്ലാ ചൂളമടിക്കും കൃത്യമായ അർത്ഥമുണ്ട്. അവരുടെ വിനിമയ രീതി പോലും ഇത്തരത്തിലുള്ള ചൂളമടി ശബ്ദങ്ങളാണ്. ഒരു ഉൾക്കാട്ടിനുള്ളിലെ പ്രദേശമായതിനാൽ കാട്ടിനുള്ളിൽ വഴിതെറ്റി പോകുമ്പോൾ തമ്മിൽ കണ്ടെത്താൻ ഈ ചൂളമടി ശബ്ദങ്ങൾ അവരെ സഹായിക്കാറുണ്ട്. ഇത്തരത്തിൽ പേരുകൾ ചൂളമടി ശബ്ദമാക്കുന്ന അവരുടെ പാരമ്പര്യത്തിന്റെ പേര്
Jingerwai Yabai.
കുലത്തിലെ ആദ്യ സ്ത്രീകളുടെ പാട്ട് എന്നാണ് ഇതിനർത്ഥം. കൂട്ടത്തിലെ അമ്മമാർക്കാണ് മക്കൾക്ക് ഈ ഈണമുള്ള മൂളലുകൾ പേരുകളായിടാൻ അവകാശം. ഒരു നീട്ടിയ ചൂളമടിയാണ് ജനിക്കുമ്പോൾ പേരായിടുക. പിന്നീട് അത് കുറുക്കി വിളിക്കാനുള്ള സൗകര്യാർത്ഥം മാറ്റാറുണ്ട്. ലോകത്തെങ്ങുമില്ലാത്ത ഈ അതിമനോഹരമായ പാരമ്പര്യം ഇപ്പോഴും തനിമ ഒട്ടും ചോരാതെ ഈ Whistling Village എന്ന kongthong ഗ്രാമം പിന്തുടരുന്നുണ്ട്.